നമ്മൾ സ്ത്രീകൾ പൊതുവെ ഭയങ്കര മൂഡ് സ്വിങ്സിൻ്റെ ആൾക്കാരാണ്. ഏഹ് ഇപ്പം നേരത്തെ വർഷം പറഞ്ഞ പോയിന്റ് ഞാൻ എപ്പോഴും മെമ്മറൈസിൻ്റെ ഒരു പോയിന്റാണ്. അതായത് നമ്മൾ ഹാപ്പി ആണെങ്കിൽ നമ്മളെ കുട്ടികൾ ഹാപ്പിയാണ്, നമ്മളെ സറൗണ്ടിങ്സ് ഹാപ്പിയാണ്.
Hundred percent yes.
അപ്പം നമ്മൾ വീട്ടിനകത്ത് നമ്മൾ ഒരു ഒരു റീൽ എപ്പോഴും ഞാൻ കാണാറുണ്ട്. നമ്മളെ വീട്ടിൽ ശരിക്ക് പാരൻസ് അല്ല ഏറ്റവും കൂടുതൽ ട്രോമ അനുഭവിക്കുന്നത്, മൂത്ത കുട്ടിയാണെന്ന് പറയും.
അതെ
കാരണം നമ്മളുടെ എല്ലാ ഡിഫക്ട്സും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന അവരാണ്, മക്കളാണ്.
അതെ
അപ്പം നമ്മളെ മക്കൾ ഹാപ്പി ആയിട്ടിരിക്കണം, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം.
കറക്റ്റ്.
അപ്പം നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ട്രാവൽ ചെയ്യണം, അത് പറ്റുന്നുണ്ടെങ്കിൽ ട്രക്കിംഗ് തന്നെ ചെയ്യണം. അത് സ്ത്രീകൾക്ക് നല്ലൊരു ചേഞ്ചാണ്, ഭയങ്കര ചേഞ്ചാണ് കൊണ്ടുതരുന്നത്.
യാ, അതാണ്.
ഏഹ് എനിക്ക് ഭയങ്കര വ്യത്യാസം ഉണ്ടായിട്ടുണ്ട് ട്രക്കിംഗ് ചെയ്തതിന് ശേഷം, ട്രാവലിംഗ് ചെയ്തതിന് ശേഷം.
ഓക്കെ,
പിന്നെ മക്കളാണെങ്കിൽ കൂടി നമ്മൾ ട്രാവലിലേക്ക് എടുക്കുമ്പോൾ അവർ ലോകം കാണുകയാണ്.
കറക്റ്റ്.
അത് പിന്നെ നമ്മളാണെങ്കിലും ഞാൻ ചില റീൽസിൽ എഴുതാറുണ്ട്, നമ്മൾ കണ്ടതല്ല ലോകം, നമ്മൾ കാണാത്തതാണ് ലോകം.
അതെ അതെ കറക്റ്റ്.
നമ്മൾ കണ്ടത് ഈ വീടിനകത്തുള്ള ലോകമാണ്, നമ്മളെ കുടുംബങ്ങൾ മാത്രമാണ്, അതല്ല ലോകം. നമ്മളെ ക്യാരക്ടർ ഒരുപാട് ചേഞ്ച് ആവും, നമ്മളെ സറൗണ്ടിങ്സ് ചേഞ്ച് ആവും. അപ്പോൾ പറ്റുന്നവർ മാക്സിമം
തീർച്ചയായിട്ടും എത്ര ട്രാവൽ ചെയ്യുന്നു അത്രയും നമ്മുടെ ഹൊറൈസൺ വലുതാവുമല്ലേ? നമ്മൾ എത്ര ആൾക്കാരെ കാണുകയാണ് അല്ലേ?
യാ യാ നമ്മൾ ശ്രമിച്ചാൽ പറ്റും അത് മാക്സിമം. ഇപ്പം ഞാൻ എനിക്ക് അങ്ങനെ തന്നെ ജീവിച്ച് പോവായിരുന്നു, മക്കളെയും കൊണ്ട് അങ്ങനെ ജീവിച്ച്. എനിക്ക് മൂന്ന് മക്കളുണ്ട്, അതിന് മതി സമയം. പക്ഷേ ട്രാവൽ ചെയ് ചെയ്യണം, ചെയ്താലേ നമുക്ക് നമ്മളെന്താണെന്ന് മനസ്സിലാവും. ഒരു സെൽഫ് ഡിസ്കവറി വരാനുണ്ട്.
ഓക്കെ.
പിന്നെ ബാക്കിയുള്ളതും കൂടി ആവുമ്പോൾ നമ്മൾ ഒരുപാട് ചേഞ്ച് ആവും, നമ്മൾ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ ഉണ്ടാവും.